Praise Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ സമയത്ത് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവകൃപയുടെ മാഹാത്മ്യം എന്ന വിഷയത്തെ അധികരിച്ചാണല്ലോ നാം ഈ പ്രഭാഷണ പരമ്പര മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാസ്പദമായി നാം എടുത്തത് 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ നിന്നുള്ള വേദഭാഗമാണല്ലോ. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചത് വ്യർത്ഥമായി തീരരുത് എന്ന് ഞങ്ങൾ സഹപ്രവർത്തിക്കാരായി നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. അനേക കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്നുകൊണ്ട് പരാമർശിക്കുകയുണ്ടായി. മെയിനായിട്ട് നമ്മൾ പിന്നീട് എടുത്ത ഒരു വേദഭാഗം ഇതാണ്, 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. സഹോദരന്മാരെ, മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. സ്തോത്രം. കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവിടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ ഞങ്ങളോട് വളരെ താല്പര്യത്തോടെ അപേക്ഷിച്ചു. പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും സ്വമേധയായി കൊടുത്തു എന്നതിന് ഞാൻ സാക്ഷി. അതും ഞങ്ങൾ വിചാരിച്ചിരുന്നത് പോലെയല്ല. അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവേഷ്ടത്തിനും ഒത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു. ഈ മക്കെദോന്യ സഭകളുടെ 3 സഭകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഈ സഭകളുടെ ഔദാര്യത്തെക്കുറിച്ച് പൗലോസ് വളരെയധികം സന്തോഷത്തോടെ ഇവിടെ പരാമർശിക്കുന്നു. അത് അവരത് ചെയ്തതിലുള്ളതായ പ്രത്യേകതകളെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത്. സ്തോത്രം. ഒന്ന്, അവർ വളരെ കഷ്ടതയിലും ദുരിതത്തിലുമായിരുന്നു. രണ്ട്, അവർ കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു. മൂന്ന്, ഇതിൻ്റെ നടുവിലായിരുന്നപ്പോഴും അവർ വളരെയധികം അതേ ഔദാര്യം കാണിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നാലാമതായിട്ട് നമ്മൾ ചിന്തിച്ചത്, അവർ സ്വമേധയായി ആരുടെയും ഒരു കമ്പൽഷൻ ഇല്ലാതെ സ്വമേധയായി കൊടുത്തു. അഞ്ചാമത്, അടിയന്തരമായ സഹായ അഭ്യർത്ഥന പോലും കൂടാതെ അവർ അങ്ങോട്ട് ചെന്ന് കൊടുക്കുവാൻ ഇടയായിത്തീർന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. സ്തോത്രം. ആറാമത് നമ്മൾ കണ്ടത്, ആവശ്യത്തിലിരിക്കുന്ന സഹായിക്കുന്നത് ആ ക്രിസ്ത്യ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ഒരു വലിയ പദവിയായിട്ട്, അവരുടെ ഒരു വലിയ പ്രിവിലേജായിട്ട് അവർ കാണുവാൻ ഇടയായിത്തീർന്നു. അതുകൊണ്ട് അവർ താല്പര്യത്തോടെ അപേക്ഷിച്ചു എന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്, they gave with so much joy. അവർ വളരെ സന്തോഷത്തോടെയാണ് കൊടുത്തത്, സന്തോഷത്തോടെ ഇത് ചെയ്തത്. സന്തോഷിക്കാനുള്ള കാരണങ്ങളൊന്നും അവർക്കില്ലായിരുന്നു. കഷ്ടതയിലായിരുന്നു, ദാരിദ്ര്യത്തിലായിരുന്നു. ഇങ്ങോട്ടെങ്ങും ആരും വരികയേ വേണ്ട, ഞങ്ങളുടെ കാര്യം വളരെ പരിങ്ങലില്ല, ഞങ്ങൾക്ക് വളരെ മോശമായിട്ട് അവസ്ഥയിലായിരിക്കുന്നത്, ഞങ്ങൾ വളരെ പ്രയാസത്തിലൂടെ കഴിഞ്ഞു പോകുന്നത് എന്നവർ പറഞ്ഞില്ല. അവരൊന്നും അറിയിക്കാതെ എല്ലാം മറച്ചു വെച്ചിട്ട് വളരെ സന്തോഷത്തോടെ ആ കാര്യത്തിന് വേണ്ടി കൈത്താങ്ങ് നൽകി എന്ന് നമ്മളെ കാണുന്നുണ്ട്. സ്തോത്രം.
അത് നമ്മൾ വായിക്കുന്ന രണ്ടാം വാക്യത്തിൽ കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ട് അവിടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. നമുക്കറിയാം, വിത്ത് വിതച്ചു കഴിഞ്ഞാൽ കുറേ സമയം നാം നോക്കി പാർത്ത് ഉന്മനും പിന്മഴയും ഒക്കെ ലഭിച്ച് അതിന് പാകത്തിന് കാര്യങ്ങളെല്ലാം ശരിയായി വരുമ്പോൾ മാത്രമേ നമുക്ക് കൊയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ആമേൻ. അതിൻ്റെ ആദ്യ ഫലം കൊയ്യണമെങ്കിൽ നമുക്ക് വളരെയധികം കാത്തിരിക്കണം. എന്നാൽ ഇവിടെ നടന്ന കാര്യം നേരെ വിപരീതമായ കാര്യമാണ്. വിത്ത് വിതയ്ക്കുന്ന സമയത്ത് തന്നെ മക്കെദോന്യ സഭയിലുള്ള വിശ്വാസികൾ അവർ ചെയ്തതായ ആ ദാനധർമ്മത്തിൻ്റെ ആദ്യ ഫലങ്ങൾ അപ്പോൾ തന്നെ അവർ കൊയ്യുവാൻ തുടങ്ങി. സ്തോത്രം, ആമേൻ. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയുക എന്നുള്ളത് വളരെയധികം എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. സ്തോത്രം. നമുക്ക് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ടായിരിക്കും, ചിലപ്പോൾ പോസിറ്റീവ് റിസൾട്ടായിരിക്കും. എന്നാൽ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് അവിടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ അത് അനുഭവിക്കാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ it is absolutely one wonderful experience. Amen, hallelujah. അതനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ ഈ സമയത്ത് സ്തുതിക്കുകയാണ്. സ്തോത്രം. അതിൻ്റെ അർത്ഥം ഒരു കൊയ്ത്തിൻ്റെ സന്തോഷം അനുഭവിക്കുന്നത് വരെ, ഫലങ്ങൾ വരുന്നത് വരെ, ഫലപ്രാപ്തി ഉണ്ടാകുന്നത് വരെ അവർക്ക് കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നതാണ്. ആമേൻ. അതേ, അവർ സന്തോഷിക്കുകയും ആനന്ദത്താൽ നിറയുകയും ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആത്മീക മേഖലയിൽ നാം കൃഷി ചെയ്താൽ, ആത്മീയ മേഖലയിൽ നാം കൃഷി ചെയ്താൽ നമുക്ക് വളരെ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. Praise the Lord. കിട്ടണമെന്ന് വിചാരിച്ച് കൃഷി ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മൾ കൃഷി ഇറക്കിയാൽ തീർച്ചയായിട്ടും വളരെ അത്ഭുതത്തോടെ നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിൽ ആ കാലത്ത് ആമേൻ ഇസഹാക്ക് അവിടെ വിതച്ചു, ഗെരാർ ദേശത്ത് വിതച്ചു, അവിടെ അവന് 100 മേനി വിളവ് കിട്ടി എന്ന് നമ്മൾ വായിക്കുന്നു. സ്തോത്രം, Praise the Lord. നാം വിതയ്ക്കുന്നത് തീർച്ചയായിട്ടും 100 മേനി വിളവ് കൊയ്യും. എന്നാൽ വിതയ്ക്കുമ്പോൾ തന്നെ ആ ശുഭാപ്തി വിശ്വാസത്തോടെ, ചാരിതാർത്ഥ്യത്തോടെ, സന്തോഷത്തോടെ അതിൻ്റെ സന്തോഷം അനുഭവിച്ച് മുമ്പോട്ട് പോകുവാൻ കഴിയുന്നുവെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു പദവി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തോത്രം. അപ്പോൾ സങ്കടത്തോടെ പിടിച്ചു വെച്ച് കൊടുക്കുന്നവർ ഈ കാര്യത്തിൽ തങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. അവർക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല. അവർ കൊടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് പലതവണ ആലോചിച്ച് തീരുമാനിച്ച ശേഷം കൊടുക്കുന്നെങ്കിൽ ഒരുപക്ഷെ നല്ല എമൗണ്ട് ചിലപ്പോൾ അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവർക്കതിൽ സന്തോഷിക്കുവാനായിട്ട് കഴിയുന്നില്ല. സ്തോത്രം, ആമേൻ.
ധനവാന്മാർ തങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ വലിയ ആ ഒരു അനുഭവത്തിൽ നിന്നും വലിയ വലിയ തുകകൾ കൊണ്ട് ശ്രീഭണ്ഡാരത്തിൽ ഇടുന്നത് കണ്ട കർത്താവ് അവരെ നോക്കിയിട്ട് അത് കഴിഞ്ഞൊരു വിധവ 2 കാശിട്ടപ്പോൾ ആ വിധവയെ നോക്കി അവളെ അഭിനന്ദിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ശിഷ്യന്മാർ ചോദിച്ചു, ഒത്തിരിയും കാശ് ഒരുപാട് പേരൊക്കെ ഇട്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ കർത്താവ് പറഞ്ഞത്, അവരൊക്കെ അവരുടെ സമൃദ്ധിയിൽ നിന്നല്ലേ അല്ലേ ഇട്ടത്, എന്നാൽ ഇവളോ തന്റെ ഇല്ലായ്മയിൽ നിന്നത്രേ ഇവിടെ ഇട്ടിരിക്കുന്നത് എന്ന് പറയുവാനിടയായിത്തീർന്നു. കാരണം തങ്ങൾക്ക് ലഭ്യമാകാമായിരുന്ന സന്തോഷത്തിൻ്റെ എല്ലാ ഉറവിടങ്ങളും സങ്കടത്തോട് കൊടുക്കുന്നവർ, പിടിച്ചു വെച്ച് കൊടുക്കുന്നവർ അവരെ അടച്ചു കളയുക, വഴിയെല്ലാം അടച്ചു കളയുക. ആമേൻ. നമ്മൾ പഴയ നിയമ ഭാഗത്തിലേക്ക് പോകുമ്പോൾ കൊടുക്കുന്നതിനെക്കുറിച്ച് പല പരാമർശങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒന്ന് രണ്ട് ഭാഗങ്ങൾ പരാമർശിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. ലേവ്യ പുസ്തകത്തിൻ്റെ 25-ാം അധ്യായം, the book of Leviticus chapter 25 verse 35, 35-ാം വാക്യം. നിന്റെ സഹോദരൻ ദരിദ്രനായി തീർന്നു നിന്റെ അടുക്കൽ വെച്ച് ക്ഷയിച്ചു പോയാൽ നീ അവനെ താങ്ങേണം. അന്യനും പരദേശിയും എന്ന പോലെ അവൻ നിന്റെ അടുക്കൽ പാർക്കണം. അവനോട് പലിശയും ലാഭവും വാങ്ങരുത്. നിന്റെ ദൈവത്തെ ഭയപ്പെടണം. നിന്റെ സഹോദരൻ നിന്റെ അടുക്കൽ പാർക്കണം. നിന്റെ പണം പലിശയ്ക്ക് കൊടുക്കരുത്. നിന്റെ ആഹാരം അവന് ലാഭത്തിനായി കൊടുക്കുകയും അരുത്. ആമേൻ. ഇത് ദൈവം മോശ മുഖാന്തരം നൽകിയ ന്യായപ്രമാണത്തിലെ ചട്ടങ്ങളാണ്. ഇസ്രായേൽ മക്കളോട് ആചരിപ്പാനായിട്ട് നൽകിയ ചട്ടങ്ങളിൽ ഒരു ഭാഗമാണ്. മറ്റൊരു ഭാഗം ആവർത്തന പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം, the book of Deuteronomy chapter 15 verse 7. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് ഏത് പട്ടണത്തിലെങ്കിലും ദരിദ്രനായ സഹോദരൻ നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ ദരിദ്രനായ സഹോദരന്റെ നേരെ നിന്റെ ഹൃദയം കഠിനമാക്കാതെയും കൈ അടയ്ക്കാതെയും നിന്റെ കൈ അവന് വേണ്ടി തുറന്ന് അവന് വന്ന ബുദ്ധിമുട്ടിന് ആവശ്യമായത് വായ്പ കൊടുക്കേണം. ആമേൻ. അതേ പ്രിയരെ, മറ്റുള്ളവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയുക്തമായ രീതിയിൽ നാം നൽകുന്നതിലൂടെ നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ള സന്തോഷം അത് നഷ്ടപ്പെടുന്നുവെങ്കിൽ അതെത്ര സങ്കടകരമാണെന്ന് ഓർത്തു നോക്കിയേ. സ്തോത്രം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പ്രാപിക്കുന്നതിന് പല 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 കാര്യങ്ങൾ ദൈവം നമുക്ക് തുറന്ന്, പല അവസരങ്ങൾ തുറന്നു തന്നിട്ടുണ്ട്. So many opportunities God has extended. But if we don't utilize those opportunities, then naturally we are not going to experience the joy in the Lord. കർത്താവിലുള്ള സന്തോഷം നമ്മൾ അനുഭവിക്കണമെങ്കിൽ കർത്താവ് നമുക്ക് തുറന്നു നൽകിയ, അനുവദിച്ചു നൽകിയ അനേക കാര്യങ്ങളുണ്ട്, അനേക അവസരങ്ങളുണ്ട്. അതെല്ലാം തക്ക സമയത്ത് പ്രയോജനപ്പെടുത്താനായിട്ടാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതിലൊന്നാണ് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് ഉപയുക്തമായ രീതിയിൽ നാം നൽകുക എന്നുള്ളത്. സ്തോത്രം.
അത് നൽകുന്നതിലൂടെ നമുക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ള സന്തോഷം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ എത്ര സങ്കടമാണെന്ന് നോക്കിയേ. അവസരം ഉണ്ടായിട്ടും നമ്മൾ ആ സമയത്ത് ആ അവസരത്തെ ഉപയോഗിച്ചില്ല. മക്കെദോന്യ സഭയിലെ വിശ്വാസികളുടെ കാര്യത്തിൽ, അവരുടെ അഭിപ്രായത്തിൽ ദാനമെന്നത് അവർക്ക് വളരെ സന്തോഷം ചാരിതാർത്ഥ്യം ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. ആമേൻ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പൗലോസ് അപ്പോസ്തലന്റെ തന്നെ വാക്കുകൾ അവരെ പ്രചോദിപ്പിച്ചിരിക്കാം, ഒരു എൻകറേജ്മെന്റ് ആയിരുന്നിരിക്കാം ചിലപ്പോൾ. കാരണം അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് വളരെ നമ്മെ ചിന്തിപ്പിക്കുന്നതും നമ്മെ കരയിപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിന്റെ 31-ാമത്തെ വാക്യം, the book of Acts chapter 20 verse 31. അതുകൊണ്ട് ഉണർന്നിരിപ്പീൻ, ഞാൻ 3 സംവത്സരം രാവും പകലും ഇടവിടാതെ കണ്ണുനീർ വാർത്തും കൊണ്ട് ഓരോരുത്തന് ബുദ്ധി പറഞ്ഞു തന്നത് ഓർത്തുകൊള്ളുവീൻ. നിങ്ങൾക്ക് ആത്മിക വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടുകൂടി അവകാശം തരുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും ഞാനിപ്പോൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ആരുടെയും വെള്ളിയോ പൊന്നോ വസ്ത്രമോ ഞാൻ മോഹിച്ചിട്ടില്ല. എൻ്റെ മുട്ടിനും എന്നോടുകൂടി ഉള്ളവർക്കും വേണ്ടി ഞാൻ ഈ കൈകളാൽ അധ്വാനിച്ചു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. വളരെ ധനികനായിരുന്ന പൗലോസ് അപ്പോസ്തലൻ, എല്ലാ അധികാരങ്ങളും എല്ലാ പദവികളും ഉണ്ടായിരുന്ന പൗലോസ് അപ്പോസ്തലൻ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ താൻ തൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തി, അതിന് സുവിശേഷത്തിന് വേണ്ടി താൻ എല്ലാം അതിനുവേണ്ടി നഷ്ടപ്പെടുത്തിയിട്ടാണ് താൻ മുമ്പോട്ട് പോയത്. ഇപ്പോൾ തനിക്ക് ചെലവിന് വേണ്ടി തനിക്ക് അധ്വാനിക്കേണ്ടതായിട്ട് വരുന്നു. സ്തോത്രം. 35-ാം വാക്യം, ഇങ്ങനെ പ്രയത്നം ചെയ്ത പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും. അപ്പൊ എവിടെയാണ് പൗലോസ് അപ്പോസ്തലനെ സഹായിക്കുവാനായിട്ട് കാശ് കിട്ടുന്നത്? താൻ അധ്വാനം ചെയ്തുണ്ടാക്കുകയാണ്. ഇങ്ങനെ പ്രയത്നം ചെയ്ത് പ്രാപ്തിയില്ലാത്തവരെ സഹായിക്കുകയും വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യമെന്ന് കർത്താവ് യേശു താൻ പറഞ്ഞ വാക്ക് ഓർത്തുകൊള്ളുകയും വേണ്ടത് എന്ന് ഞാൻ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ദൃഷ്ടാന്തം കാണിച്ചിരിക്കുന്നു. നോക്കണമേ, പൗലോസ് അപ്പോസ്തലൻ തന്നെ എല്ലാ സഭകൾക്കും ദൃഷ്ടാന്തമായിട്ടിത് കാണിച്ചു. തൻ്റെ ജീവിതത്തിൽ ഒരു ഐഡിയലായിട്ട്, ഒരു റോൾ മോഡലായിട്ട് താനിത് കാണിച്ചു. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ താൻ പറയുന്നത്, ഞാൻ Christ വിൻ്റെ അനുകാരിയായിരിക്കുന്ന പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവീൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഏറ്റവും മൂല്യവത്തായ, ഏറ്റവും വിലപിടിപ്പുള്ളതായ കാര്യം മറ്റാർക്കും നൽകാൻ കഴിയാത്ത രീതിയിൽ നമുക്കേവർക്കും നൽകുന്നതിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കിട്ടെടുത്തത് ആരാണെന്നറിയാമോ? സ്നേഹവാനായ നമ്മുടെ ദൈവമല്ലാതെ മറ്റാരുമല്ല. Praise the Lord. ഞാൻ പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും.
കർത്താവിൻ്റെ വചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു, ദൈവം നമുക്ക് നൽകിയതിനെ നാം കമ്പയർ ചെയ്യുമ്പോൾ, നാം താരതമ്യപ്പെടുത്തുമ്പോൾ, ഇന്ന് ലോകത്തിൽ വിലപിടിപ്പുള്ളതായ, ഏറ്റവും വിലപിടിപ്പുള്ളതായ സ്വർണമോ രത്നങ്ങളോ വൈരമോ മുത്തുകളോ ഒന്നും അതിന് മതിയാകില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞത്, 1 Peter 1:18, 1 പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ, വ്യർത്ഥം പിതൃപാരമ്പര്യമായി നിങ്ങൾ നടപ്പിൽ നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതൽ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, Christ എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അപ്പൊ ഏറ്റവും വിലപ്പെട്ടതിനെ ദൈവം നമുക്കായിട്ട് നൽകി, നമുക്കായി ദാനം നൽകി, നമുക്കായിട്ട് ദൈവം അങ്ങ് വിട്ടുകളഞ്ഞു. ഹല്ലേലൂയ. അതിനെ ദൈവം പിടിച്ചു വെച്ചില്ല, ദൈവം അതിനെ തൻ്റെ അടുത്ത് ചേർത്ത് നിർത്തിയില്ല, നമുക്കായി ദൈവം ആ വിട്ടു നൽകി. സ്തോത്രം. തൻ്റെ ഏക പുത്രനായിരിക്കുന്ന യേശു കർത്താവിനെ. സ്തോത്രം. അതൊരു വാസ്തവമല്ലേ? ഈ വാസ്തവത്തിൻ്റെ മുമ്പിൽ, ഈ സത്യത്തിൻ്റെ മുമ്പിൽ നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ഹല്ലേലൂയ. അതുകൊണ്ടല്ലേ വേദപുസ്തകത്തിലെ തന്നെ താക്കോൽ വാക്യമെന്ന് നമ്മളെല്ലാവരും അറിയപ്പെടുന്നതായ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം, the book of John 3:16 ഇങ്ങനെ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ അഥവാ യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അഥവാ നമ്മെ സ്നേഹിച്ചു. ആമേൻ. So giving is a matter of joy. For whom? For those who love to give. കൊടുക്കുവാൻ താല്പര്യമുള്ളവർക്ക്, കൊടുക്കുവാൻ ഇഷ്ടമുള്ളവർക്ക്, കൊടുക്കുന്നതൊരു ഭാഗ്യമായിട്ട് കരുതുന്നവർക്ക് കൊടുക്കുന്നത് ഒരു സന്തോഷത്തിൻ്റെ കാര്യമാണ്. It's a matter of joy for them. കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ട്, അവർക്കാർക്കും ഈ സന്തോഷം അനുഭവിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ആമേൻ. അതുകൊണ്ടാണ് അവർ സങ്കടത്തോടെ കൊടുക്കുന്നത്. സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, Luke chapter 12 verse 33, നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുപ്പീൻ, കള്ളനെടുക്കുകയോ പുഴുകെടുക്കുകയോ ചെയ്യാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്കുണ്ടാക്കിക്കൊള്ളുവീൻ. നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും. ആമേൻ. 37-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്, 21-ാം വാക്യം, Psalms 37:21, ദുഷ്ടൻ വായ്പ വാങ്ങുന്നു, തിരികെ കൊടുക്കുന്നില്ല, നീതിമാനോ കൃപാലുവായി ദാനം ചെയ്യുന്നു. അതേ പ്രിയരെ, കൊടുക്കുന്നതിൽ കൂടി അനുഭവിക്കുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. സ്തോത്രം. അപ്പോൾ ഏഴാമത്തെ കാര്യം നമ്മൾ കണ്ടത്, ആമേൻ, അവർ വളരെ സന്തോഷത്തോടെ, മഹാസന്തോഷത്തോടെ അവരെ കൊടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആമേൻ.
ഇനി എട്ടാമത്തെ കാര്യം മക്കെദോന്യ സഭകളെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപയാണ് അവരിതിനെല്ലാം യോഗ്യരാക്കിയത്. സ്തോത്രം. ദൈവകൃപയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ഈ ദൈവകൃപ അവരെ ഈ ഒരു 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 പ്രത്യേക രീതിയിൽ ഇടപെടുവാൻ, പെരുമാറുവാൻ, ഈ ഒരു പ്രത്യേക രീതിയിൽ തങ്ങളെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അവരെ സഹായിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്തോത്രം. അതേ ദൈവകൃപയല്ലേ നമുക്ക് ലഭിച്ചിരിക്കുന്നത്? മക്കെദോന്യ സഭകൾക്ക് മാത്രമേ കൃപ ലഭിച്ചുള്ളൂ? പൗലോസിന് മാത്രമേ കൃപ ലഭിച്ചുള്ളൂ? ഇന്ന് ലോകത്തിൽ ജീവിക്കുന്ന മറ്റനേകർക്ക് ലഭിച്ചിട്ടില്ലേ? നമുക്ക് ലഭിച്ചിട്ടില്ലേ? ആമേൻ. നമുക്ക് ലഭ്യമായ കൃപ നമ്മളെങ്ങനെ വിനിയോഗം ചെയ്യുന്നു, നമ്മളെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് നാം തന്നെ ശോധന ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിരിക്കുന്നു. ആമേൻ. എട്ടാമത്തെ കാര്യം, they gave themselves as well as their monetary contribution. അവർ തങ്ങളെ തന്നെയും തങ്ങൾക്കുള്ള സമ്പാദ്യത്തെയും കർത്താവിന് നൽകി. സ്തോത്രം. അഞ്ചാം വാക്യം ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. 2 കൊരിന്ത്യർ 8-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. അതും തങ്ങൾ വിചാരിച്ചിരുന്നത് പോലെയല്ല. അപ്പോസ്തലന്മാർ പറയുക, പൗലോസ് പറയുക, ഞങ്ങളെ മക്കെദോന്യ സഭകളെക്കുറിച്ച് വിചാരിച്ചിരുന്നത് പോലെ ഒന്നുമല്ല അവർ ചെയ്തത്. ചിലരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാൻ കഴിയും, ഞങ്ങൾ വിചാരിച്ചു അവർ കുറച്ചും കൂടെയൊക്കെ തരുമായിരിക്കുമെന്ന്, പക്ഷെ അവർ തന്നില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ചു അവരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം അയക്കുമായിരിക്കുന്നു, അവരയച്ചില്ലല്ലോ എന്ന് അനേകരെ കുറിച്ച് പറയുവാൻ ഇടവരുമ്പോൾ ഈ സഭയെക്കുറിച്ച് പൗലോസിനും കൂട്ടർക്കും പറയാനുള്ളത് എന്താണെന്നറിയാമോ? ഞങ്ങൾ അവരെക്കുറിച്ച് വിചാരിച്ചു അവർ ഒത്തിരി കഷ്ടതയിലും ഒരുപാട് ദാരിദ്ര്യത്തിലുമാണ്. അയ്യോ, അവരോട് എങ്ങനെ നമ്മൾ ചോദിക്കുക? അവരോട് ചോദിക്കണ്ട, അവർ തന്നില്ലെങ്കിലും സങ്കടമൊന്നുമില്ല, അവർ വളരെ പ്രയാസത്തിലാണ് കഴിയുന്നത് എന്ന് വിചാരിച്ചിരുന്നതായ കാര്യത്തിൽ എല്ലാവരെക്കാട്ടിലും കൂടുതൽ ഔദാര്യമായി തരുവാൻ അവരിടയായി തീർന്നു. അതാ പൗലോസ് പറയുന്നത്, തങ്ങൾ വിചാരിച്ചിരുന്നത് പോലെയല്ല, അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവേഷ്ടത്തിന് ഒത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു. സ്തോത്രം. Why did they do this? എന്തുകൊണ്ട് അവരിങ്ങനെ ചെയ്തത്? Because they understood that everything belongs to God. ആമേൻ. 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിലും 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട്, നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു, നാം താന്താങ്ങൾക്കുള്ളവരല്ല, നാം ദൈവത്തിൻ്റെ വകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ആമേൻ. ഫസ്റ്റ് ക്രോണിക്കിൾസ് 29. പിന്നെ ദാവീദ് സർവ്വസഭയുടെ മുമ്പാകെ യഹോവയെ സ്തുതിച്ചു ചൊല്ലി എന്തെന്നാൽ, ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിൻ ദൈവമായ യഹോവേ, നീ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ.
യഹോവേ, മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും നിനക്കുള്ളത്. സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളതൊക്കെയും നിനക്കുള്ളതല്ലോ. യഹോവേ, രാജ്യത്വം നിനക്കുള്ളതാകുന്നു, നീ സകലത്തിനും മീതെ തലവനായിരിക്കുന്നു. അടുത്ത വാക്യം നോക്കണമേ, 12-ാം വാക്യം. ധനവും ബഹുമാനവും നിങ്കൽ നിന്ന് വരുന്നു, നീ സർവവും ഭരിക്കുന്നു, ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു. സകലത്തെ വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു. ഇതുവല്ലോ നമുക്ക് ആർക്കെങ്കിലും ചിന്തയുണ്ടോ? Praise the Lord. ധനവും ബഹുമാനവുമെല്ലാം നിങ്കൽ നിന്നാ കർത്താവെ വരുന്നത്, നീ സർവവും ഭരിക്കുന്നു. 1 പത്രോസ് 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കൈക്കീഴ് നാം താണിരിക്കണം. Praise the Lord. അതേ പ്രിയരെ, ഇന്ന് നാം അനുഭവിച്ചതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇനി അനുഭവിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതും സകലതും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം തരാത്തതായി ഒന്നും നമുക്ക് ഈ ലോകത്തിലില്ല. ദൈവം കനിഞ്ഞ് നൽകാത്തതായി ഒന്നും നമ്മുടെ പക്കലില്ല. സകലതും ദൈവത്തിൻ്റേതാണ്. ദൈവത്തിൻ്റെ അനുവാദത്തോടെ, ദൈവത്തിൻ്റെ സമ്മതത്തോടെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തോടെ നമ്മുടെ കരങ്ങളിലേക്ക് ദൈവം തന്നിരിക്കുന്നു. ദൈവം പറയുന്നു, മക്കളെ ഉപയോഗിച്ചോ, ഞാൻ നിനക്ക് തന്നിരിക്കുക. പക്ഷേ ഓരോ തവണയും നീ അത് ഉപയോഗിക്കുമ്പോൾ നീ എന്നോട് നന്ദിയുള്ളവരായിരിക്കും. Praise the Lord. Hallelujah. അത് മാത്രം നമ്മൾ ചെയ്യാറില്ല. നമുക്ക് കയ്യിൽ കാശ് വരുമ്പോൾ, കയ്യിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ, കഴിവ് വരുമ്പോൾ, ബുദ്ധി വരുമ്പോൾ, അറിവ് വരുമ്പോൾ, പദവികൾ നമുക്ക് ലഭ്യമാകുമ്പോൾ നമുക്ക് തോന്നുന്നത് പോലെ ഇഷ്ടമുള്ളതുപോലൊക്കെ അതെടുത്ത് പെരുമാറും. അനേകരെ വേദനിപ്പിക്കാനും അനേകരെ ഇടിച്ചതാക്കാനും അനേകരെ ക്രിട്ടിസൈസ് ചെയ്യാനും അനേകരെ ഒതുക്കാനും ആമേൻ ഒക്കെ നമ്മൾ നമ്മുടെ പദവികൾ ഉപയോഗിക്കുന്നതായിട്ട് ഇന്നത്തെ ആധുനിക ലോകത്തിലെ മറ്റു ആളുകളെ എന്തിനു പറയുന്നു, വിശ്വാസഗോളത്തിൽ പോലും അനേക ആളുകൾ അങ്ങനെ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ? ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. ദൈവം കനിഞ്ഞു നൽകുന്ന പദവികളും ദൈവം കനിഞ്ഞു നൽകുന്ന സ്ഥാനമാനങ്ങളും പണവും ധനവും പ്രതാപവും ഒക്കെ അനേകരെ വേദനിപ്പിക്കാനും അനേകരെ ഇല്ലായ്മ ചെയ്യുവാനും അവരെക്കാളിൽ അധികം നമുക്ക് വളരണമെന്നുള്ള രീതിയിൽ പെരുമാറുവാനുമൊക്കെ ഇടയായിത്തീരുന്നു. അങ്ങനെ ഒരിക്കലും ദൈവം ആഗ്രഹിച്ചല്ലല്ലോ നമുക്ക് തന്നത്. സ്തോത്രം. ദാവീദ് പറയുന്ന നോക്കിയേ, ധനവും ബഹുമാനം നിങ്കൽ നിന്ന് വരുന്നു, നീ സർവവും ഭരിക്കുന്നു, ശക്തിയും ബലവും നിന്റെ കയ്യിലിരിക്കുന്നു, സകലത്തെ വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും നിന്റെ പ്രവൃത്തിയാകുന്നു. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്ത് നിന്റെ മഹത്വമുള്ള നാമത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ആമേൻ. എന്നിട്ട് ദാവീദ് പറയുക, എന്നാൽ ഞങ്ങൾ ഇങ്ങനെ ഇത്ര മനഃപൂർവ്വമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാനാർ?
ഞങ്ങളിങ്ങനെ മനഃപൂർവ്വമായി ദാനം ചെയ്യേണ്ടതിന് പ്രാപ്തരാകുവാൻ ഞാൻ ആർ? എന്റെ ജനവും എന്തുള്ളൂ? സകലവും നിങ്ങളിൽ നിന്നല്ലോ വരുന്നത്. നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേ ഉള്ളൂ. ഹല്ലേലൂയ. എത്ര ഉന്നതമായ ഒരു പ്രഖ്യാപനം എൻ്റെ പ്രിയരെ, എത്ര ഉന്നതമായ ഒരു സമീപനമാണെന്ന് നോക്കിയേ. നമുക്കിന്നുള്ളത്, നമ്മളിന്ന് അനുഭവിക്കുന്നത്, അത് കഴിവാകട്ടെ, ബുദ്ധിയാകട്ടെ, കീർത്തിയാകട്ടെ, പദവിയാകട്ടെ, ധനമാകട്ടെ, whatever it is, ശുശ്രൂഷയാകട്ടെ, ആമേൻ, എന്തുമാകട്ടെ, എല്ലാം ദൈവത്തിന്റെ ദാനം. എത്ര പേരെന്നോടുകൂടെ ചേർന്ന ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് കഴിയും? സകലതും ദൈവത്തിന്റെ ദാനം. ആമേൻ. എന്റെ ജനവും എന്തുള്ളൂ? സകലവും നിങ്ങളിൽ നിന്നല്ലോ വരുന്നത്. നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേ ഉള്ളൂ. Praise the Lord. ഞങ്ങൾ നിന്റെ മുമ്പാകെ സകല പിതാക്കന്മാരെയും പോലെ അതിഥികളും പരദേശികളുമാകുന്നു. ഭൂമിയിൽ ഞങ്ങളുടെ ആയുഷ്കാലം ഒരു നിഴൽ പോലെ അത്രേ, യാതൊരു സ്ഥിരതയുമില്ല. ഇതുവല്ല ആരെങ്കിലും ചിന്തിക്കുമോ? ഹല്ലേലൂയ. നമ്മൾ വിചാരിക്കുന്നുണ്ടോ ഇതൊന്നും ദൈവം കാണുന്നില്ലെന്ന്? സകല കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന് മുമ്പാകെയാണ് നമ്മളെല്ലാവരുമായിരിക്കുന്നത്. ദാവീദ് പറയുന്നു, ഞങ്ങൾ നിന്റെ മുമ്പാകെ സകല പിതാക്കന്മാരെയും പോലെ അതിഥികളും പരദേശികളുമാകുന്നു. ഭൂമി ഞങ്ങളെ ആയുഷ്കാലം ഒരു നിഴൽ പോലെ അത്രേ, യാതൊരു സ്ഥിരതയുമില്ല. ആലയം പണിയുന്ന ബന്ധത്തിലാണ് ദാവീദ് ഇത് പറയുവാനിടയായത്. ഞങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ വിശുദ്ധ നാമത്തിനായി നിനക്കൊരു ആലയം പണിയുവാൻ ഞങ്ങൾ ശേഖരിച്ചിട്ടുള്ള ഈ സംഗ്രഹമെല്ലാം നിന്റെ കയ്യിൽ നിന്നുള്ളത് സകലവും നിനക്കുള്ളതാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. മക്കെദോന്യ സഭകളെക്കുറിച്ച് അവസാനമായി നമ്മൾ കണ്ടത്, അവർ തങ്ങളെ തന്നെയും കർത്താവിനും പിന്നെ ദൈവിഷ്ടത്തിനൊത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു തന്നു എന്നുള്ളതാണ്. ഒന്നാമത്, അവർ ദൈവകരങ്ങളിലേക്ക് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. They submitted themselves to the Lord. തുടക്കത്തിൽ തന്നെ മക്കെദോന്യ സഭയിലെ വിശ്വാസികൾ തങ്ങളെയും തങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളെയും തങ്ങൾക്ക് ഇന്ന് ലോകത്തിലുണ്ടെന്ന് അവകാശപ്പെടുന്ന ആ സകലത്തെയും അത്യുന്നതനായ ആ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചു.
അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായുള്ള വരുമാനത്തിന്റെ ഒരു ഭാഗം പരിമിതികളുടെ നടുവിലാണെങ്കിൽ കൂടി, ഇല്ലായ്മയുടെ നടുവിലാണെങ്കിൽ കൂടി, കഷ്ടതയുടെ നടുവിലാണെങ്കിൽ കൂടി അതിൻ്റെ ഒരു ഭാഗം ഒരു ബുദ്ധിമുട്ടും കൂടാതെ വളരെ അനായാസകരമായി ഈ ആവശ്യത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ സാധിച്ചതിൻ്റെ ഒരേ ഒരു കാരണം അവർ തങ്ങളെയും തങ്ങളെക്കുള്ളതിനെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണ്. സ്തോത്രം. നമുക്ക് കൊടുക്കാൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ നാം നമുക്കുള്ളതിനെ ദൈവകരങ്ങളിൽ ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. നാം എന്ന് ദൈവകരങ്ങളിൽ നമ്മെയും നമുക്കുള്ളതിനെയും ഏൽപ്പിച്ചു കൊടുക്കുന്നുവോ അന്ന് ഇത് നമ്മുടെ വകയല്ല എന്നുള്ള തോന്നൽ നമുക്കുണ്ടാകും, ബോധ്യം നമുക്കുണ്ടാകും. ആ ബോധ്യത്തിൽ നിന്നും നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം പറയുന്നല്ലോ, നാം നമ്മുടേതല്ല, നമുക്കുള്ളവരല്ല, നിങ്ങൾ താന്താക്കൾക്കുള്ളവരല്ല. വലിയ വില കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങിയതാണ്. ഈ തിരുവെഴുത്ത് നാം വിശ്വസിക്കാതിരിക്കുന്നത് കൊണ്ടാണ്, ഏറ്റെടുക്കാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് കൊടുക്കുന്നത് പ്രയാസമായി തോന്നുന്നത്. എന്തുകൊണ്ട് മക്കദോന്യ സഭകൾക്ക് മാത്രം ലഭിച്ച ദൈവകൃപ പ്രശംസനീയമായി? നമുക്കും ആ ദൈവകൃപ ലഭിച്ചിട്ടില്ലേ? എന്തുകൊണ്ട് നമുക്കത് ചെയ്യുവാൻ സാധിക്കുന്നില്ല? നാം നമ്മെയും നമുക്കുള്ളതിനെയും ദൈവത്തിന് നൽകാതെ തടഞ്ഞു വെച്ചാൽ പ്രിയമുള്ളവരെ, നമുക്കത് സന്തോഷത്തിന് കാരണമാകത്തില്ല. അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുത്താൽ നമ്മുടെ ദാനങ്ങൾ ദൈവത്തിന് സ്വീകാര്യമല്ല എന്ന് നാം മനസ്സിലാക്കണം. മക്കദോന്യ സഭകളിലെ നോക്കിയേ, തങ്ങൾ വിചാരിച്ചിരുന്നത് പോലെയല്ല. അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവത്തിന് ഇഷ്ടത്തിനൊത്തവണ്ണം തങ്ങൾക്കും ഏൽപ്പിച്ചു കൊടുത്തു. ഒന്ന്, അവർ കർത്താവിന് തങ്ങളെ തന്നെ സമർപ്പിച്ചു, തങ്ങൾക്കുള്ളതിനെ സമർപ്പിച്ചു. രണ്ട്, അവർ പിന്നീട് സമർപ്പിച്ചത് അപ്പോസ്തലന്മാർക്കാണ്. ഹല്ലേലൂയ. എന്താ അപ്പോസ്തലന്മാർക്ക് എത്ര പ്രത്യേകത? അടുത്തതായി അവർ ചെയ്തത്, അവർ തങ്ങൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അവരുടെ കർത്താവിന്റെ ദാസന്മാരായ അപ്പോസ്തലന്മാരാണ് എന്ന് മനസ്സിലാക്കി അവരെ ബഹുമാനിച്ചു എന്നതാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ വേല ചെയ്യുന്നവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. കർത്താവിന്റെ വേലയ്ക്കായി നമ്മുടെ അടുക്കൽ കടന്നു വരുന്നവരെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ഈ പ്രിയപ്പെട്ടവർ തങ്ങൾ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കർത്താവിന്റെ ദാസന്മാരാണ് ഇവരെന്ന് മനസ്സിലാക്കി അവരെ ബഹുമാനിച്ചു. ദൈവം തന്റെ വേലയ്ക്കായിട്ട് അവരെ അയച്ചിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി.
അവർ ദൈവത്തിന് തങ്ങളെ തന്നെ സമർപ്പിച്ചപ്പോൾ തങ്ങളുടെ വസ്തുവകൾ, ആമേൻ, ഇത് ദൈവവേലയ്ക്ക് ഉതകണം എന്ന ആഗ്രഹത്തോടെയാണ് തങ്ങളെ തന്നെ സമർപ്പിച്ചത്. മക്കെദോന്യൻ സഭകളുടെ ഈ പെരുമാറ്റം, ഈ മനോഭാവം അപ്പോസ്തലന്മാരുടെ പ്രതീക്ഷയെ കവിയുന്നതാണ്. അവർ പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല അവരങ്ങനെ ചെയ്യുമെന്ന്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമായി അവർ ഇടപെടുവാൻ, പെരുമാറുവാനിടയായിത്തീർന്നു. അതെ, ഇതാണ് ദൈവം ഈ മക്കെദോന്യ സഭകളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നു, ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ദൈവേഷ്ടത്താൽ നമുക്കും അത് ചെയ്യാം പ്രിയരെ. അതിനാണ് വാസ്തവത്തിൽ ദൈവം നമുക്ക് കൃപ നൽകിയിരിക്കുന്നത്. 2-3 വാക്യം വായിച്ച് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒന്ന്, സദൃശവാക്യങ്ങൾ 21-ന്റെ 13-ാം വാക്യം, the book of Proverbs 21:13. എളിയവന്റെ നിലവിളിക്ക് ചെവി പൊത്തിക്കളയുന്നവൻ താനും വിളിച്ചപേക്ഷിക്കും, ഉത്തരം ലഭിക്കുകയില്ല. എളിയവന്റെ നിലവിളിക്ക് ചെവി പൊത്തിക്കളയുന്നവൻ താൻ പിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവന് ഉത്തരം കിട്ടത്തില്ല. 41-ാം സങ്കീർത്തനം, Psalms 41 verse 1 തൊട്ടുള്ള വാക്യങ്ങൾ. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. യഹോവ അവനെ കാത്ത് ജീവനോടെ പാലിക്കും. അവൻ ഭൂമിയിൽ ഭാഗ്യവാനായിരിക്കും. അവൻ്റെ ശത്രുക്കൾ ഇഷ്ടത്തിന് നീ അവനെ ഏൽപ്പിക്കുകയില്ല. യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും. ദീനത്തിൽ നീ അവൻ്റെ കിടക്കയെല്ലാം മാറ്റി വിരിക്കുന്നു. ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപയാണ് നമ്മൾ അത് ഇതുവരെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഈ ദൈവകൃപ ഒരാൾക്ക് കുറച്ചും ഒരാൾക്ക് കൂടുതലും ഒരാൾക്ക് ഇഷ്ടം പോലെ കൊടുത്തിട്ട് വേറൊരാൾക്ക് കൊടുക്കാതിരിക്കുന്ന ദൈവമല്ലല്ലോ. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ലഭിച്ച കൃപ വ്യർത്ഥമാകാതിരിപ്പാൻ, നമുക്ക് ലഭിച്ച കൃപ വളരെ നന്നായിട്ട് വിനിയോഗം ചെയ്യുവാൻ ദൈവം നമ്മെ അവരെ ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ. God bless you all. Amen.